മതസൗഹാർദ്ദത്തിന്റെ, മാനവ സൗഹൃദത്തിന്റെ ഈറ്റില്ലമായ ചാവക്കാടിന്റെ മണ്ണിലേക്ക് ഇതാ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നയിക്കുന്ന സമസ്ത ശതാബ്ദി സന്ദേശ യാത്ര ഇതാ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അനുമോദിക്കുക. അനുമോദനത്തിന് കടന്നു വരികയാണ്. സമസ്ത ശതാബ്ദി സന്ദേശ യാത്രയുമായി കടന്നു വരികയാണ്. ആശീർവദിക്കുക, പ്രിയമുള്ളവരെ, അനുമോദിക്കുക. അറിവും മതവും കെട്ടടങ്ങി അജ്ഞതയുടെ കാൽവിളക്കായിരുന്ന കേരള സമൂഹത്തിന് 1926 ജൂൺ 26-ന്
ത്തിന്റെ വഴിയിലാണ് ജിഫ്രി കുടുംബം വരുന്നത്. ആ ജിഫ്രി കുടുംബത്തിന് കോഴിക്കോട്ടെ കുറ്റിച്ചിറയിൽ ആവശ്യമാകുന്ന സൗകര്യങ്ങളുണ്ടാക്കി അവിടെ ഒരു കാളി ഹൗസ് നിർമ്മിക്കുകയാണ് സാമൂതിരി ചെയ്തത്. ആ നാട്ടിലെ രാജ്യം ഭരിക്കുന്ന സാമൂതിരി മഹാരാജാവിന്റെ അതിഥിയായിട്ടാണ് ഷെയ്ഖ് ജിഫ്രി പിന്നെ വന്നത്, ഷെയ്ഖ് ഹസൻ ജിഫ്രി പിന്നെ വന്നത്, മഹാനായ മമ്പുറം തങ്ങൾ പിന്നെ വന്നത്. ആ പാരമ്പര്യത്തെയാണ് ഇനി നമ്മളിവിടെ കാണാൻ പോകുന്ന മഹാനായ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പ്രതിനിധീകരിക്കുന്നത് എന്ന് കൂടി പറയുമ്പോഴാണ് ആ പാരമ്പര്യത്തിന്റെ
പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, ഇവിടുത്തെ നമ്മളെ SIR-നെ പറ്റി പറഞ്ഞു, പൗരത്വത്തിനെ ബാധിക്കുമോ, അങ്ങനത്തെ പല നമ്മളെ ഈ ഇന്ത്യ രാജ്യത്ത് നമ്മൾ പ്രത്യേകമായി കൊണ്ട് ശ്രദ്ധിക്കേണ്ട പല വിഷയങ്ങളുണ്ടാവും. ഈ വിഷയങ്ങളിലേക്കൊക്കെ ജനങ്ങളെ അവർക്കതിലേക്ക് ഉദ്ബോധനം നൽകുക എന്നുള്ളത് അതും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ലക്ഷ്യങ്ങളിൽപ്പെട്ടത് തന്നെയാണ്. പലരും പറയലുണ്ട്, ഇതുപോലുള്ള പല കാര്യങ്ങളും വരുമ്പോൾ നമ്മളെ മാതിരിക്കുള്ള പണ്ഡിതന്മാരോട് അല്ലെങ്കിൽ സംഘടനയോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരോട് പറയലുണ്ട് പല രാഷ്ട്രീയ കക്ഷികളും മറ്റും, അത് ഈ രാജ്യത്തിൻ്റെ പാരമ്പര്യ സ്വഭാവത്തിന് അല്ലെങ്കിൽ ജനാധിപത്യത്തിന് അല്ലെങ്കിൽ മതസൗഹാർദ്ദത്തിനൊക്കെ തകരാറ് വരുത്തുന്നതായ സംഗതികളായതുകൊണ്ട് നിങ്ങളും അതിലൊന്ന് ഇടപെട്ടുകൊണ്ടിട്ട് അതിൽ നിന്ന് ഒഴിഞ്ഞിരിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ അത് രാജ്യത്തിലേക്ക് ഉപകാരമുള്ള സംഗതികളാണെങ്കിൽ അതിൽ ജനങ്ങളോട് ഭാഗവക്കാവാൻ വേണ്ടിയോ ഒക്കെ പറയണമെന്ന് പറഞ്ഞു. കാരണം എന്തുകൊണ്ട് ഇതുപോലുള്ളതായ സംഘടനകൾക്ക് നേതൃത്വം കൊടുക്കുന്നവർ അവരത് പറഞ്ഞാൽ ആ സംഘടനാ അനുയായികൾ അവരെ പിന്നിലുള്ളവരത് സ്വീകരിക്കുമെന്ന് മനസ്സിലാക്കി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ സമസ്തയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം അതൊന്ന് തന്നെയാണ്. പക്ഷെ അതോടൊപ്പം തന്നെ ഈ രാജ്യത്തിൻ്റെ നന്മക്ക് ആവശ്യമാവുന്ന ഓരോ വിഷയങ്ങളിലും ഇടപെട്ടുകൊണ്ടേയിരിക്കും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഈ രാജ്യത്തെ മതേതരത്വം, മതസൗഹാർദ്ദമൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പ്രയത്നങ്ങളിൽ എപ്പോഴും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നിൽ നിന്നിട്ടുണ്ട്, പ്രവർത്തിച്ചിട്ടുണ്ട്.
ഇവിടുത്തെ മതസൗഹാർദ്ദത്തിനൊക്കോ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ ഭരണഘടനക്കോ എതിരാകുന്ന ഏതെങ്കിലും ഒരു പ്രസ്താവനയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രവർത്തനമോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്ന്, അത് നേതാക്കന്മാരിൽ നിന്നുണ്ടായിട്ടില്ല. നമുക്കിവിടെ മതരാഷ്ട്രവാദമൊന്നും നമുക്കില്ലല്ലോ. മതരാഷ്ട്രവാദം നമ്മളെ മുൻഗാമികളൊന്നും അത് ഉന്നയിച്ചിട്ടില്ല. ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കന്മാരെന്ന് മാത്രമല്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവനം ചെയ്യുന്ന ഈ ആശയം, ഇതിനു വേണ്ടി, ഇതിൻ്റെ പ്രചരണത്തിന് വേണ്ടി പ്രവർത്തിച്ച റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ വിശുദ്ധമായ ദീൻ ഇവിടെ വന്നു എന്നാണ്. അത് ഈ ചരിത്രകാരന്മാർക്ക് രണ്ടഭിപ്രായം ഉണ്ടാവട്ടെ, ഇല്ലാതിരിക്കട്ടെ, വന്നു എന്നുള്ളതാണ് മഹാന്മാരാകുന്നതായ അയിമ്മത്ത് മശായിഖിന്റെ അഭിപ്രായം. അപ്പൊ ആ കാലഘട്ടത്തിൽ തന്നെ വന്നു. അന്ന് ദീനിന് നേതൃത്വം നൽകിയതായ മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ അവരുടെ മതസൗഹാർദ്ദത്തിനെതിരായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇവിടെ ഒരു ഇസ്ലാമികമാവുന്ന ഒരു മതം, ആ മതത്തിൻ്റെ ഒരു രാഷ്ട്രം ഇവിടെ സ്ഥാപിക്കണം എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ നമ്മളെ മുൻഗാമികൾ പറഞ്ഞിട്ടുണ്ടോ? ഒരിക്കലും പറഞ്ഞിട്ടില്ല. കാരണം യഥാർത്ഥ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പറയാൻ അവനക്ക് സാധ്യമല്ല. അപ്പം മതരാഷ്ട്രവാദമൊന്നും നമുക്കില്ല. നമുക്കങ്ങനെ മതരാഷ്ട്രവാദമൊന്നുമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു മതമുണ്ട്. ആ മതം ഇസ്ലാം മതം. ആ മതം സംരക്ഷിക്കപ്പെടാൻ ആവശ്യമാവുന്ന സാഹചര്യങ്ങൾ ഇവിടുത്തെ ആരിൽ നിന്നൊക്കെയാണ് ഉണ്ടാവുന്നത്? അവരൊക്കെ നമ്മൾ അവരോട് കൂടെ അനുയോജിച്ചുകൊണ്ടിട്ട് അവർക്ക് വേണ്ട അവരുടെ ആ പിന്തുണകളും അവർക്കുള്ളതായ സഹായങ്ങളൊക്കെ നമ്മൾ സ്വീകരിക്കും. അപ്പോൾ അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം അത്രയുള്ളൂ. ഇവിടെ വിശുദ്ധമാവുന്ന ദീൻ, ആ ദീനനുസരിച്ച് ദീൻ ഇവിടെ മതം ഇവിടെ ഉണ്ടാക്കണമെന്ന് നമ്മുടെ ലക്ഷ്യത്തിൽപ്പെട്ടതല്ല. വ്യക്തികൾക്ക് അവരുടെ വ്യക്തി സ്വാതന്ത്ര്യം അനുസരിച്ച് അവരുൾക്കൊള്ളുന്നതായ മതം, ആ മതം അനുസരിച്ച് ജീവിക്കാൻ പറ്റിയതായ സാഹചര്യം ഇവിടെ ഉണ്ടാവണം. അപ്പൊ നമ്മളെ ഈ രാജ്യത്ത് തന്നെയുള്ള വിശുദ്ധ ഖുർആന്റെ പ്രഖ്യാപനം അങ്ങനെ തന്നെ, ലാ യൻഹാകുമുല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളോട് തടയണില്ല എന്നാണ്. നിങ്ങളെ നിങ്ങളെ രാജ്യത്തിൽ നിന്ന് നിങ്ങളെ പുറത്താക്കാൻ വേണ്ടി ഉദ്ദേശിക്കാത്ത ആളുകൾ, അങ്ങനെയാണ് നമ്മുടെ രാജ്യത്തിൽ നിന്ന് നമ്മളെ പുറത്താക്കാൻ വേണ്ടി ഉദ്ദേശിക്കാത്ത ആളുകൾ, അങ്ങനത്തെ ആളുകളോട് അവർക്ക് വേണ്ടതായ നന്മകളും ഗുണങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുക. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല തടയുന്നില്ല. ഇത് വിശുദ്ധമാവുന്നതായ ഇസ്ലാമിന്റെ പ്രഖ്യാപനമാണ്. അപ്പൊ നമ്മൾ